ഒരു ചായയുടെ വില ഇരുന്നൂറ് രൂപ. ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയ ബജിക്കടയാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടുള്ള ബജിക്കടയിലാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ചായ വിൽക്കുന്നത്. എല്ലാ ചായയുടെയും വില ഇരുന്നൂറ് രൂപയല്ല, പത്ത് രൂപ മുതൽ ആരംഭിച്ച ഇരുന്നൂറ് രൂപ വരെയുള്ള ചായകൾ ഈ കടയിൽ വിൽക്കുന്നുണ്ട്. നൂറ്റി എഴുപത് വെറൈറ്റിയിലുള്ള കോഫികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
ആ പറഞ്ഞു. നമസ്കാരം. തൗഫീക്ക്.
തൗഫീഖ്. അപ്പോൾ എന്താണ് ഈ ഇരുന്നൂറ് രൂപയുടെ ചായ എന്താണ്?
ഇരുന്നൂറൊന്നും നമ്മുടെ പുറത്തുനിന്ന് വരുന്ന ഐറ്റങ്ങളാണ് പലതും. നൂറ്റി എഴുപത് ഐറ്റവും നൂറ്റി എഴുപത് വെറൈറ്റികളാണ് അതിനാണ് കൊടുക്കുന്നത്.
ആ, നൂറ്റി എഴുപത് വെറൈറ്റി കോഫികളുണ്ട്.
ആ പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ.
ആ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്താണ്?
ആ നൂറ്റി എഴുപത് നൂറ്റി എഴുപത് ടേസ്റ്റാണ്, വേറൊന്നുമില്ല.
ആ,
പിന്നെ നല്ല പക്കായിരിക്കും.
ആ,
അപ്പം പിന്നെ കുടിച്ചവരോടൊക്കെ ചോദിക്കുക.
അപ്പോൾ ഈ ഇരുന്നൂറ് രൂപയുടെ കോഫി, അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
അതിനകത്ത് കുങ്കുമപ്പൂ വരും. പിന്നെ അതിൻ്റേതായിട്ടൊരു ടേസ്റ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏലക്ക കാണും, ഇഞ്ചി കാണും, കുരുമുളക് കാണും. നല്ല ടേസ്റ്റാണ് അത്, അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു റെസ്പോൺസ് എന്താണ്?
നല്ലതാണ്, കുഴപ്പമില്ല. ആവറേജ് കുഴപ്പമില്ല.
ഈ മറ്റ് ബജിക്കടകളിലോ ഇല്ലെങ്കിൽ സ്ഥലങ്ങളിലൊന്നും ഇത്തരം വെറൈറ്റികൾ കണ്ടിട്ടില്ല. ഇത് എവിടെ നിന്നാണ് ഇത് ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നത്? എവിടെ നിന്നാണ്?
ഇവിടെ ഇന്ത്യക്കകത്തുനിന്നുണ്ട്, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ളതുണ്ട്. ആ ഐറ്റങ്ങളൊക്കെയാണ്.
പുറത്ത്, ഇന്ത്യക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്,
ഉണ്ട് ഉണ്ട്, കാപ്പിപ്പൊടിയുണ്ട്.
കാപ്പി പൊടിയുണ്ട്.
ആ കാപ്പിപ്പൊടി അതിൻ്റെ കൂടെ നല്ല ഫ്ലേവർ, നല്ല അടിപൊളി സംഭവമാണ്.
അത് എത്ര നാളായി ഈ ഒരു രീതിയിൽ?
ഇത് നേരത്തെ മുതലുള്ള, പണ്ട് മുതലുള്ള നാല് കൊല്ലമായിട്ടുള്ളതാണ്. ആറ് വർഷമായി. ഇപ്പം നാല് കൊല്ലമായിട്ട് ഈ കാപ്പികളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഈ യൂട്യൂബർ വന്ന് അത് പിടിച്ചത് വൈറലാക്കി വിട്ടതാണ് സംഭവം. നേരത്തെ മുതലേ ഉള്ളതാണ് കാപ്പി.
അപ്പം പൊതുവെ സന്ധ്യാസമയത്തൊക്കെ നല്ല തിരക്കുണ്ടല്ലോ.
പിന്നെ തിരക്കുള്ള, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി കസ്റ്റമറോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും.
ആ, ഒരു ഒരു കാര്യം കൂടി, ഈ ഇരുന്നൂറ് രൂപയുടെ കോഫി കുടിക്കാൻ എങ്ങനെയുണ്ട്? ആളുകളൊക്കെ എത്തുന്നുണ്ടോ?
ആ ആവറേജ് വരുന്നുണ്ട്. അവർക്ക് അത് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും പിന്നെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പം കോഫിയാണ് നമ്മുടെ മെയിൻ.
കോഫി ആ ഇപ്പോൾ ആ രണ്ട് മൂന്ന് ആ ചേട്ടനോട് ചോദിച്ചാൽ ആ ചേട്ടനറിയാം. ആ ചേട്ടൻ ബദാം കാപ്പി കുടിക്കുന്നത് ആ ചേട്ടനോട് ചോദിച്ചു. ഇവരുടെ ഇടയ്ക്ക് നിൽക്കുന്നവരൊക്കെ ചോദിച്ചു, ഒരു കുഴപ്പമില്ല. പിന്നെ ഡെയിലി എണ്ണയായിരിക്കും കടികളുണ്ടാക്കുന്നത്. ഡെയിലി എണ്ണ എപ്പോൾ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ പാൽ എല്ലാം പക്കായാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒരു കുറവുണ്ട്, വേറെ പണിക്കാരാരുമില്ല. കൊടുക്കുന്ന സാധനം പക്കായിരിക്കും. ആൾക്കാർ നല്ല സപ്പോർട്ടുണ്ട്. ആ കുഴപ്പമൊന്നുമില്ല, നന്നായി പോകുന്നു, കുഴപ്പം
നന്നായി പോകുന്നു. മറ്റെവിടെയെങ്കിലും ഈ ഇരുന്നൂറ് രൂപയുടെ ചായ വിൽക്കുന്ന ഇത്തരം ബജിക്കടകളുണ്ടോ? കേട്ടിട്ടുണ്ടോ?
അറിയത്തില്ല, എനിക്കറിയത്തില്ല. നമ്മളിതുപോലെ വെറൈറ്റി ആയിട്ട് കൊടുക്കുന്ന അവരുടെ ഇഷ്ടം പോലെ നമ്മളങ്ങോട്ട് കൊടുക്കുന്നു, താല്പര്യം പോലെ. ഇപ്പോൾ ഒരാൾ വന്ന് ആ ബദാം വേണം, ആ എന്നാൽ വേറെ ഐറ്റങ്ങൾ കൊടുക്കുന്നു.
നൂറ്റി എഴുപത് വെറൈറ്റികളാണ് ഈ ഒരു ബജിക്കടയിലുള്ളത്. നൂറ്റി എഴുപത് വെറൈറ്റി കോഫികളാണുള്ളത്. പത്ത് രൂപ മുതൽ ആരംഭിച്ച ഇരുന്നൂറ് രൂപ വരെയുള്ള കോഫികൾ ഇവിടെയുണ്ട്. എന്താണെങ്കിലും എല്ലാത്തിനും ആവശ്യക്കാരേറെയാണ് എന്നാണ് പറയുന്നത്. ചേട്ടാ, ഇരുന്നൂറ് രൂപയുടെ ചായ കുടിച്ചിട്ടുണ്ടോ ഇവിടുത്തെ?
ഉണ്ടുണ്ടുണ്ടുണ്ട് ഉണ്ടുണ്ട്. നല്ല അടിപൊളി ചായ, ഒരു പ്രത്യേക ഒരു വെറൈറ്റിയാണ് അതിൻ്റെ രുചിയൊക്കെ നല്ല. ആ ഇരുന്നൂറ് രൂപ മുടക്കിയാലും നമുക്ക് അതിൻ്റേതായ ഒരു തോന്നുന്നുണ്ട് കുടിച്ച്.
കുങ്കുമപ്പൂവൊക്കെ ഇട്ട ചായയാണ്,
അതെ അതെ അതെ. എന്തൊക്കെയാണ് ചേർക്കുന്നത്, പക്ഷേ സംഭവം അടിപൊളിയാണ്, നല്ല സാധനം.
നല്ല സ്വാദാണ്.
ആ
ബാക്കിയുള്ളതൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
നല്ല പിന്നെ നല്ല കടികളൊക്കെ ന്യായമായിട്ടുള്ള വിലയേ ഉള്ളൂ. നല്ല ഒരു രീതി. അപ്പം ഒരു വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാനുള്ളൊരു ധൃതിയാണ്. എന്നറിയോ, ഒന്നാമത് നല്ല ഒന്നാം നല്ല ഫ്രഷ് സാധനം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ചൂട്, നല്ല ചൂട് സാധനങ്ങൾ. അത് പാഴ്സലൊക്കെ കണ്ടമാനം പോകുന്നുണ്ട്.
അല്ല, നൂറ്റി എഴുപത് വെറൈറ്റിയിൽ ഇവിടെ കോഫികളും ചായയൊക്കെ ഉണ്ട്.
ഓ ഇങ്ങനെ ഒത്തിരി ഇപ്പോൾ പറയുന്നുണ്ട്, നാൽപ്പത് രൂപ നാൽപ്പത് രൂപയുടെ ഉണ്ട്, അറുപതിൻ്റെ ഉണ്ട്, പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇരുന്നൂറിൻ്റെ മേടിച്ച് കഴിച്ചത് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. നല്ല കുഴപ്പമില്ല.
നമ്മൾ
എപ്പോഴും നമുക്ക് മേടിച്ച് മേടിക്കാൻ കഴിക്കാൻ പറ്റില്ലല്ലോ. അത് കുഴപ്പമില്ല, നല്ല ചായ.
പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട് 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 ഉണ്ട്, നല്ല ചായ.
കാപ്പി കുടിക്കാൻ വന്നാണ്, കുടിച്ചു.
കാപ്പി കുടിക്കാൻ വന്നതാണ്, കുടിച്ചു.
എന്താണ് അഭിപ്രായം?
നല്ല ചായ.
എത്ര രൂപയുടെ കാപ്പിയാണ് കുടിച്ചത്?
ഞാൻ പത്ത് രൂപയുടെ.
പത്ത് രൂപ. ഈ അതിന് മുകളിലേക്കുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
ആ, പതിനഞ്ച് രൂപയുടെയൊക്കെ കുടിച്ചിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട്?
നല്ലതാണ്.
എന്താണ് അഭിപ്രായം?
നല്ല ഒരു ഇതാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഒരു റിലാക്സേഷൻ ഇവിടെ വന്നിട്ട് ചായയൊക്കെ കുടിക്കുന്നതൊക്കെ ഒരു വൈബാണ്. ഞങ്ങൾ പണ്ട് മുതലേ ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്.
ഈ ഇരുന്നൂറ് രൂപയുടെ കാപ്പി എവിടെയും കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടുന്നാണ് കേൾക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
ഇവിടുന്നാണ് ഞങ്ങൾ ഇരുന്നൂറ് രൂപയുടെ കാപ്പിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതൊക്കെ തന്നെ ഇവിടുന്ന്.
അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇവിടെ വരുന്ന ആൾക്കാരാണ്.
ഞാൻ ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ട് ഞങ്ങൾ ഇവിടുന്നായിരുന്നു ചായയൊക്കെ കുടിച്ചതും ഇവിടുന്നായിരുന്നു.
അത്യാവശ്യം നല്ല റഷുണ്ട് എല്ലാ വൈകുന്നേരങ്ങളിലൊക്കെ അല്ലേ?
ആ അതെ, വൈകുന്നേരം ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുന്നൊരു വേറെ സുഖമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കോട്ടയം പള്ളിക്കത്തോട്ടിലെ ഇരുന്നൂറ് രൂപയുടെ ചായ കിട്ടുന്ന ആ ബജിക്കടയുടെ വിശേഷങ്ങൾ. പത്ത് രൂപയിൽ ആരംഭിച്ച ഇരുന്നൂറ് രൂപ വരെയുള്ള ചായകളും കോഫികളും ഇവിടെ ലഭിക്കുന്നുണ്ട്. നൂറ്റി എഴുപത് ഇനം വെറൈറ്റി ചായകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കട നടത്തുന്ന തൗഫീക്ക് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ നിന്നടക്കം എത്തിക്കുന്ന കോഫി പൗഡറുകളാണ് താൻ ഇത്തരത്തിൽ വെറൈറ്റി ചായകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. എന്താണെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ വലിയ തിരക്കാണ് ഈ ബജിക്കടയിൽ അനുഭവപ്പെടുന്നത്. കോട്ടയം പള്ളിക്കത്തോട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.